ചരിത്രം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഗ്രേറ്റ് റവല്യൂഷൻ ഇൻ ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. ആധുനിക കാലത്തെ ആദ്യകാല വിപ്ലവങ്ങളിലൊന്നാണ് ഇംഗ്ലണ്ടിൽ നടന്ന മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ ബ്ലഡ്ലെസ് റവല്യൂഷൻ എന്നറിയപ്പെടുന്നു. ട്യൂഡർ രാജവംശവും സ്റ്റുവർട്ട് രാജവംശവും. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമാണ് ട്യൂഡർ രാജവംശം. ഇംഗ്ലണ്ടിൽ ട്യൂഡർ ഭരണത്തിന് തുടക്കം കുറിച്ചത് ഹെൻറി ഏഴാമനാണ്. ട്യൂഡർ രാജവംശത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ. ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ അധികാരങ്ങളെ നിയന്ത്രിച്ച ട്യൂഡർ രാജാക്കന്മാർ പാർലമെന്റുമായി സഹകരിച്ചാണ് ഭരണം നടത്തിയിരുന്നത്. ട്യൂഡർ രാജവംശത്തിന് ശേഷം ഭരണം നടത്തിയ രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. സ്റ്റുവർട്ട് രാജവംശത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് വരെയാണ്. ട്യൂഡർ രാജാക്കന്മാരുടെയും തുടർന്ന് വന്ന സ്റ്റുവർട്ട് രാജാക്കന്മാരുടെയും അടിത്തറ പുതുതായി ഉയർന്നു വന്ന വ്യാപാരികളായിരുന്നു. സ്റ്റുവർട്ട് രാജാക്കന്മാർ ഫ്യൂഡൽ ആശയങ്ങളുടെ വക്താക്കളും പ്രതിനിധികളുമായിരുന്നു. അക്കാലത്തെ സ്റ്റുവർട്ട് രാജാക്കന്മാരിൽ പ്രധാനികളാണ് ജെയിംസ് ഒന്നാമനും ചാൾസ് ഒന്നാമനും. രാജാവിന്റെ അധികാരങ്ങൾ ദൈവദത്തമാണെന്ന് ഇവർ ശഠിച്ചിരുന്നു. കൂടാതെ ഇവർ ഇംഗ്ലീഷ് പാർലമെന്റിനെ വകവയ്ക്കാതെ പാർലമെന്റിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതേ സമയം വ്യാപാര രംഗത്ത് ഇംഗ്ലണ്ട് കൈവരിച്ച മുന്നേറ്റങ്ങളുടെ ഫലമായി അവിടെ ഒരു മധ്യവർഗം ഉയർന്നു വന്നിരുന്നു. ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന കമ്പനികൾ വിദൂര ദേശങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ചു. ഉൽപാദനത്തെയും വിതരണത്തെയും ഗതാഗതത്തെയും നിയന്ത്രിച്ചിരുന്ന ഈ വ്യാപാരികൾക്ക് അനുകൂലമായാണ് ഇംഗ്ലീഷ് പാർലമെന്റ് നിയമങ്ങൾ പാസാക്കിയത്. സമ്പന്ന സമ്പന്നരായ ഭൂ ഉടമകളും വ്യാപാരികളും വിദ്യാസമ്പന്നരായ അഭിഭാഷകരും ഡോക്ടർമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും അടങ്ങുന്ന മധ്യവർഗത്തിന്റെ താൽപ്പര്യങ്ങളാണ് പാർലമെന്റ് സംരക്ഷിച്ചിരുന്നത്. പാർലമെന്റ് പാസാക്കിയ പുതിയ നിയമങ്ങൾ രാജാവും പാർലമെന്റും തമ്മിൽ ദീർഘനാൾ നിലനിന്നിരുന്ന ഭരണഘടനാപരമായ തർക്കങ്ങൾക്ക് കാരണമായി. ഈ തർക്കത്തിന്റെ അടിസ്ഥാന പ്രശ്നം ഫ്യൂഡൽ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാജാവാണോ മധ്യവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർലമെന്റാണോ ഇംഗ്ലണ്ടിലെ പരമാധികാരി എന്നതായിരുന്നു. രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കത്തിൽ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും ഇരുപക്ഷത്തായി നിലയുറപ്പിച്ചു. സ്റ്റുവർട്ട് രാജാക്കന്മാർ പൊതുവെ കത്തോലിക്ക വിശ്വാസികളായിരുന്നെങ്കിലും ആംഗ്ലിക്കൻ സഭ രാജാധികാരത്തോടൊപ്പം ചേർന്ന് നിന്നു. പ്യൂരിട്ടൻ സഭ പാർലമെന്റിന്റെയും ഇംഗ്ലണ്ടിലെ മധ്യവർഗത്തിന്റെയും നിലപാടുകളോട് താൽപ്പര്യം കാണിച്ചു. പാർലമെന്റിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി രാജാക്കന്മാർ പലതരത്തിലുള്ള നികുതികൾ ഏർപ്പെടുത്തുകയും ഇത് രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കങ്ങളെ മൂർച്ഛിപ്പിക്കുകയും ചെയ്തു. ഇനി അടുത്ത് എന്താണ് ഈ ആംഗ്ലിക്കൻ സഭ, അതുപോലെ തന്നെ പ്യൂരിട്ടൻ സഭ? മതനവീകരണത്തിന്റെ ഭാഗമായി കത്തോലിക്ക സഭയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇംഗ്ലണ്ടിൽ സ്വതന്ത്രമായ ഒരു സഭ രൂപീകരിക്കാൻ നടപടി സ്വീകരിച്ചത് ഹെൻറി എട്ടാമനാണ്. കത്തോലിക്ക സഭയുടെ സിദ്ധാന്തങ്ങളെ എതിർത്തുകൊണ്ട് എഡ്വേർഡ് ആറാമന്റെ, അതായത് ഹെൻറി എട്ടാമന്റെ പുത്രൻ, അദ്ദേഹത്തിന്റെ കാലത്താണ് രൂപം കൊണ്ട ഒരു സഭയാണ് ഈ പ്രൊട്ടസ്റ്റന്റ് സഭ. ഒരു പ്രത്യേക പ്രാർത്ഥനാ പുസ്തകം തയ്യാറാക്കുകയും അത് ആരാധനയ്ക്കായി എല്ലാ ദേവാലയങ്ങളിലും നിർബന്ധമായി ഉപയോഗിക്കണമെന്ന് ഈ സഭ നിർദ്ദേശിച്ചു. എലിസബത്ത് രാജ്ഞി വാഴ്ചയേറ്റപ്പോൾ ഈ പ്രാർത്ഥനാ പുസ്തകത്തെ അടിസ്ഥാനമാക്കി എല്ലാവർക്കും സ്വീകാര്യമാവുന്ന രീതിയിൽ സ്ഥാപിച്ച സഭയാണ് ആംഗ്ലിക്കൻ സഭ. ഇത് ഇംഗ്ലണ്ടിന്റെ ഔദ്യോഗിക മതമായി. ആംഗ്ലിക്കൻ സഭയിൽ അംഗമല്ലാത്തവർക്ക് ഇംഗ്ലണ്ടിൽ കിരീടാവകാശം ലഭിക്കുകയില്ല. പ്രൊട്ടസ്റ്റന്റ് പരിഷ്കർത്താവായ ജോൺ കാൽവിന്റെ ഇംഗ്ലണ്ടിലെ അനുയായികളാണ് പ്യൂരിട്ടന്മാർ. പ്യൂരിട്ടൻ സഭ നിഷ്കർഷിച്ചിരുന്നത് പുരോഹിതന്മാരെയും മതാധ്യക്ഷനെയും വിശ്വാസികൾ തിരഞ്ഞെടുക്കണം എന്നായിരുന്നു. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ശക്തിയാർജിച്ച പ്യൂരിട്ടൻ പ്യൂരിട്ടന്മാർ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിനും ആയിരത്തി അറുന്നൂറ്റി അൻപതിനും ഇടയിലുള്ള കാല ബ്രിട്ടീഷ് പാർലമെന്റിന് മേൽ ശക്തമായ സ്വാധീനം ചെലുത്തി. ഇനി അടുത്ത് നീണ്ട പാർലമെന്റ് അല്ലെങ്കിൽ ലോങ് പാർലമെന്റ് എന്താണ്? ഇംഗ്ലണ്ടിൽ രാജാവിന്റെ സ്വേച്ഛാധികാരങ്ങളെ നിയന്ത്രിക്കുന്ന പെറ്റിഷൻ ഓഫ് റൈറ്റ് എന്ന പ്രമാണത്തിൽ ഒപ്പുവെച്ചത് ചാൾസ് ഒന്നാമനാണ്. ചാൾസ് ഒന്നാമൻ പെറ്റിഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. എന്നാൽ അദ്ദേഹം ഇത് ലംഘിക്കുകയും പാർലമെന്റ് പിരിച്ചുവിട്ട് പതിനൊന്ന് വർഷം, അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ സ്വേച്ഛാധികാരിയായി ഇംഗ്ലണ്ടിൽ ഭരണം നടത്തുകയും ചെയ്തു. എന്നാൽ സ്കോട്ട്ലൻഡുമായുള്ള യുദ്ധം മൂലം ചാൾസ് ഒന്നാമന് പണത്തിന്റെ ആവശ്യം നേരിടുകയും പുതിയ നികുതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനായി അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പാർലമെന്റ് വിളിച്ചു ചേർക്കുകയും ചെയ്തു. രാജാവിന്റെ ആധിപത്യത്തിനെതിരായി അനേകം നിയമങ്ങൾ നിർമ്മിച്ച ഈ പാർലമെന്റ് ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ വരെ തുടർന്നു. ഇത് അറിയപ്പെടുന്നതാണ് നീണ്ട പാർലമെന്റ്. ട്രീണൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നുമായി ബന്ധപ്പെട്ട പാർലമെന്റാണ് ഈ നീണ്ട പാർലമെന്റ്. ട്രയണൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നുമായി ബന്ധപ്പെട്ട പാർലമെന്റാണ് നീണ്ട പാർലമെന്റ്. ഇനി അടുത്ത് റം പാർലമെന്റ് എന്താണെന്നാണ്. കാലക്രമത്തിൽ പാർലമെന്റും രാജാവും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളാവുകയും അത് ഇംഗ്ലണ്ടിനെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ സമയത്തിന്റെ രാജാവിന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റ് വിഭാഗം വിജയം നേടി. ഇതേ തുടർന്ന് അധികാരത്തിൽ വന്നത് ഒലിവർ ക്രോംവെല്ലാണ്. തന്നെ എതിർത്ത മെമ്പർമാരെ ഒലിവർ ക്രോംവെൽ പാർലമെന്റിൽ നിന്നും പുറത്താക്കി. അദ്ദേഹത്തിന്റെ അനുയായികൾ മാത്രമാണ് പിന്നീട് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. ഈ പാർലമെന്റ് അറിയപ്പെടുന്നതാണ് റംപ് പാർലമെന്റ് അഥവാ അവശിഷ്ട പാർലമെന്റ് എന്നറിയപ്പെടുന്നു. ചാൾസ് ഒന്നാമനെ വിചാരണ ചെയ്ത് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത് റം പാർലമെന്റ് ആയിരുന്നു. അടുത്ത കോമൺവെൽത്ത് കാലഘട്ടം. ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിലുള്ള ഭരണം അറിയപ്പെടുന്നത് കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വരെ.
സൈനിക സ്വേച്ഛാധിപത്യത്തിന്റെ കാലഘട്ടമായിരുന്നു ഇത്. പാർലമെന്റിനു മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് ക്രോംവെൽ ഭരണം നടത്തിയത്. എന്നാൽ സൈനിക സ്വേച്ഛാധിപത്യം അംഗീകരിക്കാത്ത ജനങ്ങൾ കിരീടം ധരിച്ച രാജവാഴ്ച പുനഃസ്ഥാപിക്കാൻ ക്രോംവെല്ലിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. ഒലിവർ ക്രോംവെൽ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ലോർഡ് പ്രൊട്ടക്ടർ. ഒലിവർ ക്രോംവെല്ലിന് ശേഷം അധികാരത്തിലേറ്റത് അധികാരത്തിലേറ്റത് ചാൾസ് രണ്ടാമനാണ്. Then അടുത്ത് മഹത്തായ വിപ്ലവത്തിലേക്ക്. ചാൾസ് രണ്ടാമന്റെ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കപ്പെട്ടു. ചാൾസ് രണ്ടാമന്റെ ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ രൂപം കൊണ്ട രാഷ്ട്രീയ കക്ഷികളാണ് Whig and Tory Whig and Tory. Charles രണ്ടാമനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനാണ്. ചാൾസ് രണ്ടാമൻ കൈക്കൊണ്ട സ്വേച്ഛാധിപരമായ നടപടികൾ രാജാവും പാർലമെന്റുമായി വീണ്ടും തർക്കങ്ങൾക്കിടയാക്കി. ഇതേ തുടർന്ന് ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് അഭയം തേടി. ആ വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് അഭയം തേടിയത്. തുടർന്ന് ജെയിംസ് രണ്ടാമന്റെ മകളായ മേരി സെക്കൻഡിനെയും ഭർത്താവ് ഓറഞ്ചിലെ വില്യം തേർഡിനെയും ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളായി പാർലമെന്റ് പ്രഖ്യാപിച്ചു. ഓറഞ്ച്. ഇംഗ്ലണ്ടിൽ രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള രാജവാഴ്ചയ്ക്ക് ഇത് തുടക്കം കുറിച്ചു. ഈ അധികാര കൈമാറ്റം അറിയപ്പെടുന്നത് രക്തരഹിത വിപ്ലവം അഥവാ മഹത്തായ വിപ്ലവം എന്നാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ഹാംബിൾട്ടൺ ആണ്. ഇതോടെ ഇംഗ്ലണ്ടിൽ ഫ്യൂഡൽ വ്യവസ്ഥ ദുർബലമാവുകയും രാജാധികാരം പാർലമെന്റിന്റെ നിയന്ത്രണത്തിലേക്ക് വിധേയമാവുകയും ചെയ്തു. രാജഭരണത്തിനുമേൽ പാർലമെന്റിന്റെ നിയന്ത്രണം നടപ്പിലാക്കിയത് പുതുതായി നിർമ്മിച്ച നിയമങ്ങളുടെ ഒരു പരമ്പരയിലൂടെയായിരുന്നു. ഇത് സുപ്രധാനമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ അവകാശ നിയമം അഥവാ ബിൽ ഓഫ് റൈറ്റ്സ്, ആയിരത്തി എഴുന്നൂ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ബിൽ ഓഫ് റൈറ്റ്സ്. തുടർന്ന് ഇംഗ്ലണ്ടിൽ മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവ അനുവദിക്കപ്പെട്ടു. എന്നാൽ ആംഗ്ലിക്കൻ മതവിശ്വാസികൾക്ക് മാത്രമേ കിരീടാവകാശി ആകാൻ കഴിയൂ കഴിയുമായിരുന്നുള്ളൂ. ഈ നടപടികൾ കൊണ്ട് ഇംഗ്ലണ്ടിൽ ജനാധിപത്യ ഭരണം ഭരണക്രമം നടപ്പിലായില്ലെങ്കിലും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും പാർലമെന്റിന്റെ പരമാധികാരവും ലഭിച്ചു. അതുകൊണ്ടാണ് ഇംഗ്ലണ്ടിൽ രാജഭരണം നിലനിൽക്കുന്നുവെങ്കിലും രാജാവ് ഭരിക്കുന്നില്ല എന്ന് പറയുന്നത്. വ്യാവസായിക വിപ്ലവം. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നതാണ് വ്യാവസായിക വിപ്ലവം. വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി ഉണ്ടായ തൊഴിലാളി പ്രക്ഷോഭത്തിന്റെ ഭാഗമായ ഒരു സംഭവമാണ് പീറ്റർലൂ കൂട്ടക്കൊല. വസ്ത്രനിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച കണ്ടുപിടുത്തമാണ് ഫ്ലൈയിങ് ഷട്ടിൽ. Then അടുത്ത് ഗ്രീൻ റിബൺ ക്ലബ്ബ് എന്താണെന്ന് നോക്കാം. പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ചാൻസറി ലെയ്നിലെ കിങ് ഹെഡ് ഭക്ഷണശാലയിൽ ഒത്തുകൂടിയിരുന്ന ഒരു ലണ്ടൻ രാഷ്ട്രീയ ക്ലബ്ബാണ് ഗ്രീൻ റിബൺ ക്ലബ്ബ്. ക്ലബ്ബിലെ അംഗങ്ങൾ ധരിച്ചിരുന്ന തൊപ്പികളിലെ പച്ച നിറമുള്ള റിബണുകളിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്.
ഗ്രീൻ റിബൺ ക്ലബ്ബ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് കിങ് ഹെഡ് ക്ലബ്ബ് എന്നാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിലാണ് ഗ്രീൻ റിബൺ ക്ലബ്ബ് എന്ന് പുനർനാമകരണം ചെയ്തത്. Then അടുത്തൊരു ബോക്സ്, വ്യാവസായിക വിപ്ലവകാലത്തെ കണ്ടുപിടുത്തങ്ങളും അതിന്റെ ശാസ്ത്രജ്ഞന്മാരുമാണ്. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ജോ ജോൺ കെയി ആണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ജെയിംസ് ഹാർഗ്രീവ്സ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. Locomotive കണ്ടുപിടിച്ചത് ജോർജ് സ്റ്റീവൻസൺ. വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കൃതിയാണ് വിശ്വചരിത്ര അവലോകനം അഥവാ ഗ്ലിംപസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി. വ്യാവസായിക വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിന്റെ ചിത്രമാണ് മോഡേൺ ടൈംസ്. അടുത്ത ജവാൻ ഓഫ് ആർക്ക്. ശതവത്സര യുദ്ധത്തിൽ ഫ്രാൻസിലെ ഓർ ഓർലിയൻസ് നഗരത്തെ സംരക്ഷിക്കാൻ പോരാടിയ വനിത. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മതനിന്ദാ കുറ്റം ചുമത്തി ജീവനോടെ അഗ്നിക്കിരയാക്കി. ശതവത്സര യുദ്ധം നടന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം. മെയ്ഡ് ഓഫ് ഓർലിയൻസ് എന്നറിയപ്പെടുന്ന വനിത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനാറിന് ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ ജവാൻ ഓഫ് ആർക്കിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിലെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് റാണി ലക്ഷ്മിബായി. കേരളത്തിലെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാൻ. ജസ്റ്റ് ഒന്ന് റിമെമ്പർ ചെയ്യാൻ അതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്.